എന്തായാലും നൂറ് കിലോ ഉണ്ടാക്കാനുള്ള കുട്ടി.
ഇരുപത്താറില്ല. ഞാൻ നാളെ ഞാൻ ഞാൻ എന്നോട് ഉള്ള എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഞാനിപ്പോൾ എന്താ ആ തങ്ങ
ഞാൻ ചോദിച്ചത് ഏ
ഇതെന്താ അറിയോ, ഇത് ഓരോന്നിനും ഓരോ വിലയാണ്. ഇതാണെങ്കിൽ ഇത് താഴെ കുറയും.
അതെ
ഇതാകുമ്പോൾ പതിനാല് ഉറുപ്പ്യ എന്നാൽ മതി. ആ കാള.
ഇത് അത് അതല്ല ഞാൻ സാധനം ഈ ലെവലിൽ ഞാൻ ചോദിക്കുന്നത് ഈ ഈ കണ്ട സാധനം ഞാൻ ഏ ഇതൊന്നും വിചാരിക്കണ്ട.
അപ്പം നിങ്ങൾക്ക് കാളക്ക് തൂക്കവും വേണം, വിലയിലും കുറയണം, രണ്ടും കൂടെ എങ്ങനെ എടുക്കുക? ആ ഈ കാളൻ്റെ വില തന്നെ ഇപ്പം നമ്മൾ പറയേണ്ടത്. ആ ഇരുപത്തേഴ് കര ഇരുപത്തേഴ് കര. ആ
ഒരു ഇരുപത്തൊന്ന് റുപ്യ ഞങ്ങൾക്ക് തരാൻ പറ്റും, മുസ്ലിം പറ്റുമോ?
തരൂല, തരാൻ കഴിയൂല, അല്ല കഴിയൂല.
ഏ
നമ്മൾ വാങ്ങിയില്ല, നമ്മൾ വാങ്ങിയില്ല.
ഏ
ആയിരത്തഞ്ഞൂറ് രൂപ വണ്ടി വാടകയുണ്ട്.
ആയിരത്തഞ്ഞൂറ്
നിങ്ങൾ വിചാരിച്ച മാതിരി ഒന്നല്ലേ.
എനിക്ക്
ആ കാള എത്ര തൂക്കണ്ട്? ആ കാള അൽപുട്ടിയെ, ആ ചെറിയ കാള അയച്ചാണി, ചീമ കാള അയച്ചാ.
നമുക്ക് പത്ത് പത്ത് വലിയ
പഠിച്ചോനെ, അത് എത്ര തൂക്കണ്ട്? അത് നിങ്ങൾ ആ കഴിച്ചാടിയാ.
തൂക്കത്തിൽ നിന്റെ തൂക്കത്തിലല്ല ഞാൻ ചോദിച്ചു. ഞാൻ പന്നോട് ഈ പറഞ്ഞ വയസ്സില്ല അത് ആ നമുക്ക് ആ ലെവലിൽ
അതൊക്കെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ എന്താ അറിയോ, ഈ നമുക്ക് തരണം ഉദ്ദേശിച്ചിട്ടാണ്. നമ്മൾ പത്ത് നാൽപ്പത് കന്നുകൂടെ കുറന്ന് കെട്ടിയിട്ട് നമ്മളിത് പത്തെണ്ണം വിൽക്കാൻ നമ്മൾ മോശക്കാരാവൂലേ? അതാണ്, വേറൊന്നുമല്ല. രണ്ടു വാങ്ങ കെട്ടിയാണ് നൂറ് കിലോ ഉണ്ടാ കാള.
ആ എത്ര ഉണ്ടാവുന്ന എനിക്ക് പറഞ്ഞതില് ഏത്
അത് നിങ്ങൾ അറുത്തിട്ട് പറയും. ആ കാള അടിയണ.
ആ നൂറിലുണ്ടാവോ?
ആ നിങ്ങൾ ഈ കാക്കാക്ക് അറിയുന്നുണ്ടെങ്കിൽ കാക്ക നോക്കട്ടെ. ആ കയറടിയാ,
ഇന്റെ ഇന്റെ കണക്കൂട്ടല്ലേ അതുണ്ടാവില്ല. എന്നാൽ അതിന്റെ മേൽക്കുള്ള
ആ ആ കയറ് പിടിച്ചണം, ആ കയറ് പിടിച്ചണം.
മേൽക്കുള്ള അതൊന്നുമില്ല.
ഇതേ
ആ കയറ് ഊരിപ്പോയി.
ഇല്ല, ഊരി പോരില്ല. തോളിച്ചേ തോളിച്ചേ കാള തോളിച്ചേ. കാളന്ന് കാണണങ്ങള് ഒരു ബസ് നിർത്തിട്ട മാതിരിയാ കാള, അത്രയും അകല. ഒരു ഒരു കാളന്റെ വലിപ്പം കാണിങ്ങള്. എന്താ അവിടെ നിങ്ങളെ കയറും വെക്കണ മാതിരില്ല. പുറത്തേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട് സാറല്ലേ? നിങ്ങൾക്ക് തോന്നണില്ലേ ഇപ്പൊ ഉണ്ട് എന്നുള്ളത്?
ഞാൻ ചോദിച്ചാൽ എന്താ
ആ
ഇരുപത്തൊന്നര കിട്ടും.
ഇത് വലിയ മാറ്റത്തിലാണ്. ഞാൻ അത്ര കൂടി ചോദിക്കണ ആളല്ല. അല്ല അത് പറയരുത്.
അതാ അത് അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് കപൂലാക്കിയാണ്ട് നിങ്ങൾ ഏഹ് ആ ചെറിയ മാറ്റമല്ല, അത് അത് നമ്മൾ അത് നമ്മളിങ്ങനെ എടുക്കാണ് ലെവൽ.
ഏ ഇത് വലിയ മാറ്റമുണ്ട്, വലിയ ചെറിയ മാറ്റം അല്ല. അതൊക്കെ ശരിയാ. അത് നിങ്ങൾ നിങ്ങൾ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ നിങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയല്ല കച്ചവട ലെവൽ പറഞ്ഞാലേ ഞാൻ അത് അത്ര കൂട്ടി ചോദിക്കണ ആളല്ല.
ആ ആ ലെവലിലാണ് നമുക്ക് നോക്കാം. നമ്മൾ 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 ഇതിന്റെ ഹദീസം പഠിച്ചിട്ടില്ല.
സത്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയാത്തതുകൊണ്ടാണ് ഇത് കൂട്ടി ചോദിക്കണ ആളല്ല.
നമുക്ക് നമ്മൾ ഇതിന്റെ ഹദീസും കാര്യമൊന്നും പഠിച്ചിട്ടില്ല.
കാള കൊണ്ടേക്കോളി. ആ ഇത് ഈ കാളങ്ങൾ കാണി, കാളക്കാണ് വില.
നമുക്ക് ഈ പറഞ്ഞ ലെവലിൽ നമുക്ക് ആ നമ്മൾ കാളൊക്കെ കാളില്ല എന്ന് വളക്കെ ഞാൻ സമ്മതിച്ചു.
ആ ഏത് ഇരുപത്തൊന്നരക്ക് ഈ കാളെ എവിടുന്നാ?
ഈ പറഞ്ഞ ഈ ഈ കണ്ട സാധനം ആ ആ ആ ഒരു ആ ഒരു ലെവലിലാണ്
ഒരു ഇരുന്നൂറ് രൂപ തോലി ഇറച്ചി കായ ചോദിച്ചാൽ എവിടുന്ന ആർക്കണേ? അല്ല അത് പറയണ്ട, അത് പറയില്ലേ?
ആ ഒരു ലെവലിൽ ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ അങ്ങനെയല്ല. ഏ
ഞാൻ ഞാൻ ഈ പറയും, എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല. നമ്മൾ ഇതിൽ ബ്രോക്കർമാർ കാര്യം ഒന്നും പറയില്ല.
ഞാൻ പറയട്ടെ,
നമ്മൾ ഈ കണ്ട കണ്ടീഷനിൽ എങ്ങനെ തരാൻ പറ്റുകയാണ് നമ്മൾ ഏഹ് സൗഹൃദം നിങ്ങൾ
കഴിയൂല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ കാര്യം ഇല്ല, അത് പറയണ്ട. അങ്ങനെയൊന്നല്ല. വലിയ സംഖ്യ വലിയ സംഖ്യ പോകും. ഏയ് ചെറിയ പൈസ ഒന്നല്ല.
വല്ല
വണ്ടി വാടക തള്ളി കൊടുക്കാം.
ഇങ്ങോട്ട് നോക്കി അതില്ല ഇല്ല നിക്ക് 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 ഇത് ഇത് കേക്ക്.
ഇരുപത്തി ആറ് റുപ്യ ഹൈറൻ സാറേ. അല്ല, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് മെച്ചം കിട്ടണം, നിങ്ങൾക്ക് മെച്ചപ്പെടണം. അതാണ്, ഞമ്മക്കൊന്നും കിട്ടൂല.
ഇരുപത്തിരണ്ട് രൂപ തീർത്താൻ തരും.
ഏ പറയണ്ട പറയണ്ട പറയണ്ട.
പിടിച്ചാ പിടി.
ഏ അത് പറയണ്ട. അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
ഇജാത് ഇജാത് ആദ്യം
അത്ര വാസില്ല ഇതിന്. ഏ അങ്ങനെ വാസി പിടിച്ചല്ലേ ഈ മുതലേ തന്നെ എത്ര എങ്ങാനും പടക്ക ഒരു ബസ് എടുത്തിട്ട് മാതിരി അകലേണ്ടത്.
ഇജിട്ടോ ഒരു ആർക്കൊന്നും കൊടുക്കാനില്ല. അത് ഏ ആർക്കൊന്നും നമ്മൾ പാർട്ടിക്ക് ഞാൻ ഞാൻ പാർട്ടിക്കാരനാണ്.
അല്ല അതൊക്കെ ശരിയാ, അതൊക്കെ ശരിയാ. എന്താ ആ പൈസ നിങ്ങൾക്ക് കുറച്ച് തന്നാൽ മതിയല്ലോ. നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആർക്കാ കൊടുക്കുക?
ഞമ്മക്ക് ഞമ്മക്ക് ആർക്കും ഒന്നുമില്ല. അപ്പൊ എന്താ വെച്ചാൽ ഈ ലെവലിൽ ആ ആ ലെവലിൽ
നമ്മൾ നിങ്ങളിരുന്ന് വാങ്ങിക്കാണ്ടാ കൊടുക്കണ്ടേ? അത് മനസ്സിലാക്കണ്ട. കൊടുക്കില്ല.
അല്ല, ആവില്ല ആവില്ല, പറയല പറയല പറയല. അങ്ങനെ
നിങ്ങളിരിക്കേ, നിങ്ങൾ നിങ്ങൾ നല്ല മനുഷ്യനായിട്ട് തരിങ്ങൾ.
പണയമുറിയാ
പണമൂര് മണമൊന്നുമില്ല.
പണയമുറിയാ ചില പണയമുറി. അണ്ണൻ മുതുകോക്കണം എന്താ അറിയോ? ചീട്ടെത്രയെന്ന് അതാ വിൽക്കണേ. അത് ബെൽക്കൊക്കെ അറിയും.
അപ്പൊ എടുത്തു അപ്പൊ എടുത്തു പറഞ്ഞേ, അപ്പൊ നിങ്ങൾ എടുത്തു പറഞ്ഞത്
കജ്ജേറ്റാണ് കജ്ജേറ്റാണ്. ഏനെ ഇരുപത്താറ് റുപ്യക്ക് തരാം. ഒന്നും കിട്ടില്ല. ചിലവുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ ചിലവുണ്ട്.
നിനക്കേ ഞാൻ പങ്ങ മൂന്നെട്ടം നിങ്ങോട്ട് പറഞ്ഞു ഒരു അഞ്ഞൂറ് ഞാൻ കൂട്ടിച്ചേരും.
അപ്പൊ നമ്മൾ ചോദിച്ച കൈയായിട്ടുള്ളൂ.
ഇനി അതിന്റെ മേലെ ഞങ്ങൾ
വേണ്ട, ഇല്ല പറയില്ലേ. ഏ ഞാൻ പറയില്ലേ. കജ്ജൂര കജ്ജൂര അല്ല കജ്ജൂരാണ് നോക്കിയാ. ഏ പറയില്ലേ. അത് നിങ്ങൾക്ക് ചെറുപ്പത്തിൽ പെട്ടേ തരുള്ളൂ തരുന്നേ. ഏ അത് നമ്മൾ എന്തായാലും ചെറുപ്പത്തിൽ പെട്ടേ തരുള്ളൂ. കജ്ജേറ്റാണ് കജ്ജു തന്നെ തരും.
നോക്കെ സോറി സോറി, ഒക്കില്ല ഒക്കില്ല ഒക്കില്ല, വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഞാൻ വേണ്ട വേണ്ട, ഇല്ല ഇല്ല, അതാണ് എനിക്ക് ഞാൻ ഞാൻ ആ പറഞ്ഞത് വേണ്ട വേണ്ട, സോറി.
ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി, ഒന്നും കൊണ്ടില്ല. എന്നാ എന്നാ ആയിക്കോട്ടെ, എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ. ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി. ഇല്ല ആ ഞാൻ പറയാം, ഞാൻ പറയില്ലേ പറയില്ലേ. അത് ഞാൻ കൊടുത്തു. കജ്ജേറ്റാണ് കജ്ജ തന്നെ പറയില്ല. ഇല്ല കജ്ജേറ്റാണ് കജ്ജേറ്റുണ്ട്, വേറെ ഒന്നല്ല. അതൊക്കെ എത്ര തൂക്കമുണ്ട് അറിയാം ഞങ്ങൾക്ക് കാള ഇല്ലേ? ഇരുപത്തിരണ്ട്. നല്ല കാള കുട്ടിയാ. എന്താ അതാവൂല.